നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അകാലത്തിൽ വിട പറഞ്ഞ കാളികാവ് ഉദരംപൊയിൽ സ്വദേശി സുധീറിന്റെ കുടുംബത്തിന് സുമനസ്സുകളുടെ സഹകരണത്തോടെ മോർണിംഗ് സ്റ്റാർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം A P Anilkumar M L A മഹല്ല് ഖാളി റബീഹ് ഫൈസിക്ക് നൽകി നിർവഹിച്ചു.
സുധീറിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുക എന്നുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അതിന് നേതൃത്വം നൽകിയ മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ ഭാരവാഹികളുടെയും ഒരു ആഗ്രഹം അവർ സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല സ്പോർട്സ്മാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും, പ്രത്യേകിച്ച് സ്മോ- ആ, മോർണിംഗ് സ്റ്റാറിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവ പങ്കുവഹിച്ചിരുന്ന സുധീറിന്റെ വേർപാടുണ്ടാക്കിയ പ്രയാസം വലുതാണ്. അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് തീർത്താൽ തീരാത്ത ഒന്നാണ്. എങ്കിൽ പോലും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ആ കുടുംബത്തിനൊരു വീട് വെച്ച് നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് മോർണിംഗ് സ്റ്റാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടി തന്നെ ഒരു വീട് വെച്ച് നൽകി എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച, പിന്തുണച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ആ, സംഘടനകളെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ ആ, മോർണിംഗ് സ്റ്റാർ ക്ലബിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാടിന്റെ നന്മയും നമ്മുടെ നാടിന്റെ നിലനിൽപ്പും എന്നുള്ളത് സൂചിപ്പിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിനെ സഹകരിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ തെന്നാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. സ്നേഹവീടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് പൂർണ്ണമായും മേൽനോട്ടം വഹിച്ച വേരേങ്ങൽ അൻഷാബ് ബാബുവിനെ ചടങ്ങിൽ A P Anilkumar M L A memento നൽകുകയും ചെയ്തു. തുടർന്ന് വീട് സൗജന്യമായി പെയിന്റിംഗ് ജോലി ചെയ്ത കാളികാവ് ഏരിയ പെയിന്റിംഗ് ഭാരവാഹികളെയും പെയിന്റ് നൽകി വണ്ടൂരിലെ പെയിന്റിംഗ് കടയുടമയെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റസിയ സൈനുദ്ദീൻ, മഹല്ല് ഖാളി റബീഹ് ഫൈസി എന്നിവർ സംസാരിച്ചു. മാട്ടറ ലത്തീഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വേരേങ്ങൽ അൻഷാബ് സ്വാഗതവും ഒ പി അസീസ് നന്ദിയും പറഞ്ഞു. A M Babu, K Sankaran, A P Rasheed, Alungal Ashraf, Mattara Noufal, Thennadan Thajudheen, E C Ishaq, Mattara Jafar എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.